ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. മഹാവിഷ്ണു ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ചോദ്യത്തോടു കൂടി നമുക്കിന്ന് ആരംഭിക്കാം. മഹാവിഷ്ണു ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ ഏതൊക്കെയാ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരും പറയും, ഭഗവാന് തുളസിപ്പൂവാണിഷ്ടം, തെച്ചിയുടെ പൂവാണിഷ്ടം, മന്ദാരത്തിൻ്റെതാണിഷ്ടം എന്നൊക്കെ പറയും. ഇതൊക്കെ ഭഗവാൻ ഇഷ്ടമാണെങ്കിലും ഇതിനേക്കാളൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന എട്ട് പുഷ്പങ്ങളുണ്ടെന്ന് സജ്ജനങ്ങൾ പറയാറുണ്ട്. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എട്ട് പുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് ചേർത്തുകൊണ്ട് ഒരു ശ്ലോകം ഉണ്ട്. ആ ശ്ലോകത്തെയാണ് നമ്മൾ ആദ്യമായിട്ട് ചൊല്ലാൻ പോകുന്നത്. ആ ശ്ലോകം കേട്ടതിന് ശേഷം നമുക്ക് ആ പുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഹിംസാ പ്രഥമം പുഷ്പം പുഷ്പമിന്ദ്രിയ നിഗ്രഹ സർവഭൂതദയാ പുഷ്പം ക്ഷമാ പുഷ്പം വിശേഷത ജ്ഞാനപുഷ്പം തപോപുഷ്പം ശാന്തിപുഷ്പം തഥൈവ ച സത്യം അഷ്ടവിധം പുഷ്പം വിഷ്ണോ പ്രീതികരം ഭവേത്. അപ്പോൾ ഇതാണ് എട്ട് പുഷ്പങ്ങൾ. ഇത് ഭഗവാൻ മഹാവിഷ്ണുവിന് മാത്രമാണോ എന്ന് ചോദിച്ചാൽ എല്ലാ ദേവന്മാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴും ഈ പുഷ്പങ്ങളും കൊണ്ട് വേണം നമ്മൾ ചെല്ലാൻ. ഏതൊക്കെയാണ് പുഷ്പങ്ങളെന്ന് നോക്കാം. അഹിംസ പ്രഥമം പുഷ്പം. ഒന്നാമത് അഹിംസ എന്നുള്ള പുഷ്പമാണ് ഉണ്ടാവേണ്ടത്. ഓ, ഇതാണോ പുഷ്പം എന്ന് നമുക്കൊക്കെ സംശയം തോന്നും. അപ്പോൾ നമ്മൾ കാണുന്ന ഈ ഭൗതികമായ പുഷ്പത്തിനേക്കാൾ ഉപരിയായി നമ്മുടെ ഹൃദയത്തിൽ വളർത്തിയെടുക്കേണ്ടതായ കുറച്ച് സഗുണങ്ങളെയാണ് ഈ പുഷ്പം എന്ന രീതിയിൽ പറയുന്നത്.
മനസ്സാകുന്ന പുഷ്പം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കണമെന്ന് പറയും. അപ്പോൾ ആ മനസ്സിൽ ഇത്രയും ഗുണങ്ങൾ നമ്മൾ സൂക്ഷിക്കണം എന്നർത്ഥം. അഹിംസയാണ് ആദ്യ പുഷ്പം. അഹിംസ എന്ന് വെച്ചാൽ ഒരു ജീവജാലങ്ങളെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, ഒന്നിനെയും വധിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ ഒരു തരത്തിലും മനസ്സുകൊണ്ടുപോലും ഒരാൾക്കും മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം നമ്മളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. അതാണ് അഹിംസാ പ്രഥമം പുഷ്പം. രണ്ടാമത്തെ പുഷ്പമായിട്ട് ഇന്ദ്രിയ നിഗ്രഹം. ഇന്ദ്രിയ നിഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, പാണ്ഡ്യ, ഉപസ്ഥ, വായു, അംഘ്രി ഇങ്ങനെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമുണ്ട്. ഈ ഇന്ദ്രിയങ്ങളെ ഒക്കെ നമ്മൾ നിയന്ത്രിക്കാൻ സാധിക്കുക. കാമക്രോധ, ദ്വേഷ, ലോഭ, മദ, മാത്സര്യം തുടങ്ങിയ ഒന്നും തന്നെ നമ്മളെ ബാധിക്കാതിരിക്കണം. അതിന് ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ വേണ്ടതുപോലെ നിയന്ത്രിച്ച് വെക്കുക. ഒന്നിലും അധികം ആസക്തിയില്ലാതെ നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുക. അതാണ് പുഷ്പം ഇന്ദ്രിയ നിഗ്രഹ. രണ്ടാമതായിട്ട് ഇന്ദ്രിയ നിഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. മൂന്നാമതായിട്ട് പറയുന്നത് സർവഭൂത ദയാപുഷ്പം. മൂന്നാമതായിട്ട് സർവഭൂത ദയ. സർവഭൂതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ചരങ്ങളായിട്ടും അചരങ്ങളായിട്ടുമുള്ള വസ്തുക്കൾ, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള വസ്തുക്കൾ, അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളോടും ജീവജാലങ്ങളോടും എല്ലാവരോടും ദയയുണ്ടാവുക. ഒരു തരത്തിലും ഒന്നിനെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നർത്ഥം. അങ്ങനെ സർവഭൂത ദയാപുഷ്പം. പിന്നെ ഉണ്ടാവേണ്ടത് ക്ഷമാപുഷ്പം. എല്ലാത്തിനെയും ക്ഷമിക്കാനുള്ള കഴിവ്. ചിലവർ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെട്ട് മറ്റുള്ളവരോടൊക്കെ വെറുപ്പ് സമ്പാദിക്കുന്നത് കാണാം. അങ്ങനെയൊന്നുമില്ലാതെ എല്ലാത്തിനെയും തുല്യഭാവത്തിൽ കണ്ടുകൊണ്ട് ക്ഷമയോടുകൂടി നിൽക്കാൻ സാധിക്കുക. ഈ ക്ഷമാപുഷ്പത്തെയും നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വളർത്തിയെടുക്കണം. പിന്നെ പറഞ്ഞത് ജ്ഞാനപുഷ്പം. ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്, അറിവുണ്ടാവുക. അറിവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്നതായ പല വിഷയങ്ങളുണ്ട്. കണക്കിൽ നല്ല അറിവുണ്ട്, അല്ലെങ്കിൽ ജീവശാസ്ത്രത്തെക്കുറിച്ച് നല്ല അറിവുണ്ട്, ഇങ്ങനെയുള്ള അറിവുകളുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കാൻ കാരണം ആ സത്യസ്വരൂപനായ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഈ കാണുന്ന ജീവജാലങ്ങളിലൊക്കെ കുടികൊള്ളുന്നത് ഈശ്വര ചൈതന്യമാണ്. നമ്മുടെ ഉള്ളിലും കുടികൊള്ളുന്നത് ഈശ്വരൻ തന്നെയാണ് എന്നുള്ള അറിവ്.
അങ്ങനെ സകലതിലും ഈശ്വരനെ കണ്ട് എല്ലാത്തിനെയും ഈശ്വരഭാവനയിൽ സങ്കൽപ്പിച്ച് ഈശ്വര ആരാധനയോടുകൂടി കഴിയലാണ് ഏറ്റവും വലിയ അറിവ്. ആ അറിവ് നമ്മൾ സമ്പാദിക്കുക. അതിനാണ് ജ്ഞാനം എന്ന് പറഞ്ഞത്. തപോപുഷ്പം, നമ്മുടെ ജീവിതം ഒരു തപസ്സാക്കി മാറ്റുക. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് അതോടൊപ്പം നമ്മളും ഭഗവാനെ ഉപാസിച്ച് സ്വയം ആനന്ദം അനുഭവിച്ചുകൊണ്ടും നല്ല കാര്യങ്ങളെ മാത്രം ചിന്തിച്ച് കഴിയുന്നതായ ആ ഒരു തപസ്, അത് നമ്മൾ വളർത്തിയെടുക്കുക. പിന്നെ ശാന്തി പുഷ്പം, ശാന്തതയോടുകൂടി നിൽക്കാൻ സാധിക്കുക. നല്ലത് വന്നാലും മോശം വന്നാലും എല്ലാത്തിനെയും സമഭാവനയിൽ കണ്ട് ശാന്തഭാവത്തിൽ നിൽക്കാൻ സാധിക്കുക. അധികം സന്തോഷിക്കാതെയും അധികം ദുഃഖിക്കാതെയും എല്ലാത്തിനെയും ഒരു മിതഭാവത്തിൽ കണ്ടുകൊണ്ട് ശാന്തമായിട്ട് മനസ്സിനെ ഏകാന്തമാക്കി ശാന്തഭാവത്തിൽ നിർത്താൻ സാധിക്കുക. അതാണ് ശാന്തത. ആ ശാന്തി എന്നുള്ള പുഷ്പവും നമ്മുടെ ഉള്ളിലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സത്യം, സത്യം മാത്രം പറയാൻ ശ്രമിക്കുക. ആ സത്യം എന്ന് പറയുന്നത് ഈശ്വരനാണ് എന്നറിയുക. അങ്ങനെയുള്ള ഈശ്വരനാകുന്ന പരമസത്യത്തെ നമുക്ക് ചിന്തിക്കാനും ആ സത്യസ്വരൂപനായ ഭഗവാന്റെ സ്വരൂപത്തെ മനസ്സിൽ കണ്ട് ഈ കാണുന്ന പ്രപഞ്ചത്തിലും ആ സത്യസ്വരൂപനെ കണ്ട് ആ സത്യസ്വരൂപനിലേക്ക് നമുക്ക് ലയിക്കാൻ സാധിക്കുക. അങ്ങനെ ആ ഒരു സത്യസന്ധത നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കും. ഈ എട്ട് പുഷ്പങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചാൽ ഭഗവാന്റെ സന്തോഷം നമ്മളിലേക്കുണ്ടാകും. നമ്മൾ പലതരത്തിലുള്ള പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ എട്ട് ഉപാസനകളെ എല്ലാത്തിനെയും നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കാനോ ജീവിതത്തിൽ പകർത്താനോ സാധിക്കണം എന്നില്ല. എങ്കിലും ഇതൊക്കെ എൻ്റെ ഉള്ളിലുണ്ടാകണം എന്ന ഭാവത്തോടു കൂടി നിത്യം അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഇതിൽ ഓരോ പുഷ്പങ്ങളായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ ഈ എട്ട് പുഷ്പങ്ങളും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. എല്ലാ പ്രവൃത്തികളും ഭഗവാനിലേക്ക് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് സമർപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. ഇതാണ് ആ മഹാവിഷ്ണു ഭഗവാൻ സന്തോഷിക്കാനുള്ള എട്ട് പുഷ്പങ്ങൾ.
പല വിധത്തിലുള്ള പുഷ്പങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും. ആ പുഷ്പങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കാം, ഭൗതികമായിട്ട് സമർപ്പിക്കാമെങ്കിലും നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള എട്ട് കാര്യങ്ങളും കൂടി വളർത്തിയെടുത്ത് ഭഗവാനിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. അതിനെളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു സജ്ജനം നമുക്ക് മലയാളത്തിലെ തന്നെ ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്, അത് നോക്കാം. അഹിംസയാണാദ്യ പുഷ്പം പിന്നെ ഇന്ദ്രിയ നിഗ്രഹം സർവഭൂതദയാ പുഷ്പം ക്ഷമയല്ലോ നാലാമതായി. ജ്ഞാനമാകും പുഷ്പമതു ചൂടിടേണം അഞ്ചാമതായി. തപവും ശാന്തിയും പിന്നെ സത്യമെന്നതൊന്നെട്ടാമതായി. പുഷ്പമെട്ടും ചൂടിയോനിൽ വിഷ്ണു സംപ്രീതനായിടും. ഇതാണ് ഒരു മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ശ്ലോകം. ഏതായാലും ശ്ലോകത്തിലല്ല കാര്യം, ആ ശ്ലോകത്തിൻ്റെ ആന്തരികമായ അർത്ഥത്തിലാണ് കാര്യം. അത് നമ്മൾ എത്രത്തോളം ജീവിതത്തിലേക്ക് പകർത്തുന്നുവോ അതോടുകൂടി ഈശ്വര അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാകും എന്നതിൽ സംശയമില്ല. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ പൂർവികന്മാർ പലതരത്തിലുള്ള സമ്പ്രദായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാനിലേക്ക് എത്താനാണ്. ആദ്യമായി നമ്മൾ ഓരോ കാര്യത്തിനും ഭൗതികമായ കാര്യങ്ങളെ കൂട്ടുപിടിക്കണമെന്ന് പറയും. ഈ പറഞ്ഞതുപോലെ അർച്ചന ചെയ്യാൻ പുഷ്പങ്ങൾ ശേഖരിക്കണം, ഭഗവാന് പായസം നിവേദിക്കണം, ഇങ്ങനെയുള്ളതൊക്കെ പറയുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്കത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സംതൃപ്തി. കുറച്ചു കഴിയുമ്പോൾ ഈ കാണുന്ന തുളസിയോ തെച്ചിയോ ഇതില്ല അർച്ചിക്കേണ്ടതെന്നും ഇത് നമ്മൾ കാണുന്ന ഭാവത്തിൽ അർച്ചിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് നമ്മൾ ഓരോ പൂവും അർച്ചിക്കുമ്പോൾ ഹൃദയത്തിൽ തൊട്ട് അർച്ചിക്കണം എന്നാണ് പറയുക. അപ്പോൾ ആ ഹൃദയത്തിൽ ഈ ഓരോ പുഷ്പാഞ്ജലി ചെയ്യുമ്പോഴും ഈ പറഞ്ഞ എട്ട് കാര്യങ്ങളും കൂടി നമ്മുടെ ഉള്ളിൽ നിന്നും ഈ പുഷ്പത്തോടൊപ്പം നമുക്ക് അർച്ചിക്കാൻ സാധിക്കണം. അതുപോലെ പായസം നിവേദിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭഗവാന് സമർപ്പിക്കാനാണ് ഈ നിവേദ്യ സമ്പ്രദായം. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. അത് നമുക്ക് സാധിക്കുമോ എന്നറിയാത്തത് കൊണ്ടാണ് ആചാര്യന്മാർ ഈ പായസങ്ങളൊക്കെ ഭഗവാന് കൊടുക്കണമെന്ന് പറയുന്നത്. ഓരോ ഭഗവാൻ ഓരോ തരത്തിലുള്ള പായസങ്ങൾ ഇഷ്ടം എന്നൊക്കെ പറയുമ്പോൾ ഈ പായസം നമ്മൾ ഭഗവാന് നിവേദിക്കുന്നതോടൊപ്പം നമ്മളെ തന്നെ ഭഗവാന് നിവേദിക്കാൻ സാധിക്കണം എന്ന് പറയുമ്പോൾ നമ്മളിലുള്ള അഹംഭാവം അല്ലെങ്കിൽ ഈ ഞാൻ എന്ന ഭാവത്തെ ഭഗവാന്റെ പാദത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കണം. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളിന്ന് ജീവിക്കുന്നതെന്നും ഭഗവാനാണ് നമ്മളെ കൊണ്ട് ഓരോന്നും തോന്നിപ്പിക്കുന്നതെന്നും അങ്ങനെ മുഴുവനും ജീവിതം മുഴുവൻ ഈശ്വരപ്രസാദമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുട്ടികളെയും ഇത്തരത്തിലുള്ള സൽക്കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.